അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാല. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, ഇസ്ലാം വിമർശകർ പലപ്പോഴും ഇസ്ലാമിനെയും മൊത്തത്തിൽ മതത്തെയുമൊക്കെ അടച്ചാക്ഷേപിച്ച് പറയുന്ന ഒരു സംഗതിയാണ് മതവിശ്വാസികളെന്ന് പറഞ്ഞാൽ യാതൊരു കാര്യത്തെക്കുറിച്ചും പഠിക്കാത്ത, ചിന്തിക്കാത്ത, അന്ധമായി അങ്ങനെ പോകുന്ന ആളുകളാണ് എന്ന്. വാസ്തവത്തിൽ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന വീക്ഷണങ്ങളും ആശയ ആദർശങ്ങളും മനസ്സിലാക്കുന്ന ഒരാൾക്കും ഇസ്ലാം ചിന്തയെ അല്ലെങ്കിൽ പഠനത്തെ, ഗവേഷണത്തെ കടിഞ്ഞാണിട്ട് അല്ലെങ്കിൽ ചങ്ങലക്കിട്ട് വരിഞ്ഞു മുറുക്കുന്ന ഒരാശയമാണ്, ആദർശമാണ് എന്ന് പറയാൻ സാധിക്കുകയില്ല. മറിച്ച് പഠിക്കുവാനും ചിന്തിക്കുവാനും മനുഷ്യൻ്റെ ഈ ക്രിയേറ്റിവിറ്റി, മനുഷ്യൻ്റെ ഈ ബുദ്ധിപരമായ കഴിവും ശേഷിയുമൊക്കെ ഉപയോഗപ്പെടുത്തുവാനാണ് ഇസ്ലാം അടിക്കടി ആഹ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഉണർത്തിക്കൊണ്ടിരിക്കുന്നത്. ഖുർആനിലെ ഒരു പരാമർശം സൂറത്തു സുമറിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു വചനം, അല്ലദീന യസ്തമിഊനൽ ഖൗല ഫയത്തബിഊന അഹ്സന. വാക്കുകൾ ശ്രദ്ധിച്ചു കേൾക്കുകയും അതിലേറ്റവും നല്ലത് പിൻപറ്റുകയും ചെയ്യുന്ന ആളുകൾ, ഉലായിക്കല്ലദീന ഹദാഹുമുല്ലാ, അവരെയാണ് അള്ളാഹു സന്മാർഗത്തിലാക്കിയത്. വ ഉലായിക ഹും ഉലുൽ അൽബാബ്, അവരാണ് ബുദ്ധിയുള്ളവർ എന്ന് ഖുർആൻ പറയുന്നു സൂറത്തു സുമറിലെ പതിനെട്ടാമത്തെ ആയത്തിൽ. അപ്പോൾ വാക്കുകൾ, കാര്യങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുകയും അതിലേറ്റവും നല്ലത് പിൻപറ്റുകയും ചെയ്യുന്ന ആളുകൾക്കാണ് സന്മാർഗം കിട്ടിയത്, അവരാണ് ബുദ്ധിയുള്ളവർ എന്ന് പറയുന്ന ഖുർആൻ എവിടെയാണ് പഠനത്തെയും ചിന്തയെയും നിരാകരിച്ചു, അങ്ങനെ പഠിക്കരുത്, ചിന്തിക്കരുത് എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചത് എന്ന് പറയാൻ എന്ത് ന്യായമാണുള്ളത്? പഠനവും പഠനവും ചിന്തയുമൊക്കെ ഇസ്ലാം വളരെ പുണ്യമുള്ള നന്മയുള്ള സംഗതിയായിട്ടാണ് ഉണർത്തിയിട്ടുള്ളത്. ഇനിയും നമുക്ക് ഖുർആനിലൂടെ തന്നെ ഹദീസുകൾ പരിശോധിച്ചാലൊക്കെ ധാരാളം തെളിവുകൾ ആ വിഷയത്തിൽ കാണാൻ സാധിക്കും. ഉദാഹരണം പറഞ്ഞാൽ ഖുർആനിൽ എത്രയോ ആയത്തുകൾ നമ്മൾ വായിക്കുന്നുണ്ട്. അഫലാ തഅഖിലൂൻ, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ഖുർആനിനെ സംബന്ധിച്ച് തന്നെ ഖുർആൻ ചോദിച്ചത് അഫലാ യതദബ്ബറൂനൽ ഖുർആൻ, വിശുദ്ധ ഖുർആനിനെ സംബന്ധിച്ച് അവർ ഉറ്റാലോചിക്കുന്നില്ലേ എന്നാണ്. ഖുർആനിനെ പഠനവിധേയമാക്കാൻ അതിൽ പറഞ്ഞ കാര്യങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കി ഒരു തദബ്ബുർ, ഉറ്റാലോചനയിലൂടെ പഠിക്കുവാനും മനസ്സിലാക്കുവാനുമാണ് ഖുർആൻ പറഞ്ഞത്. അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹ, അതല്ല അവരുടെ ഹൃദയങ്ങൾ താഴിട്ട് പൂട്ടിയിരിക്കുകയാണോ? ഖുർആന്റെ പ്രയോഗം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒന്നും ചിന്തിക്കാത്ത, കാര്യങ്ങളെ ഗ്രഹിക്കാത്ത, മനനം ചെയ്യാത്തൊരു മനസ്സാണോ അവർക്കുള്ളത്? ഖുർആനെ സംബന്ധിച്ച് അവർ ഉറ്റാലോചിക്കുന്നില്ലേ? ഉറ്റാലോചിച്ചാൽ തീർച്ചയായും അവർക്ക് ചില സത്യങ്ങൾ ബോധ്യപ്പെടും. വിശുദ്ധ ഖുർആൻ നാലാം അധ്യായം സൂറത്തു നിസായിൽ പറഞ്ഞത് അഫലാ യതദബ്ബറൂനൽ ഖുർആൻ വലൗ കാന മിൻ ഇൻദി ഗൈരില്ലാഹി ലവജദൂ ഫീഹി ഇഖ്തിലാഫൻ കസീറ. അവർ ഖുർആനെ സംബന്ധിച്ച് ആലോചിക്കുന്നില്ലേ? അന്ധമായി ഖുർആൻ വിമർശകരായി അതിനെ ആക്ഷേപിക്കുന്ന, ഇസ്ലാമിനെ വിമർശിക്കുന്നതിന് പകരം സത്യസന്ധമായി അവരൊന്ന് ഖുർആൻ പഠിക്കാൻ, വായിക്കാൻ തയ്യാറായിരുന്നുവെങ്കിൽ അഫലാ യതദബ്ബറൂനൽ ഖുർആൻ വലൗ കാന മിൻ ഇൻദി ഗൈരില്ലാ, ആ ഖുർആൻ അള്ളാഹുവിൻ്റെ പക്കൽ നിന്നല്ലായിരുന്നുവെങ്കിൽ ലവജദൂ ഫീഹി ഇഖ്തിലാഫൻ കസീറ, അതിൽ ധാരാളം വൈരുദ്ധ്യങ്ങൾ അവർ കണ്ടെത്തുമായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാൽപ്പതാമത്തെ വയസ്സിൽ അവതരണം തുടങ്ങി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അറുപത്തിമൂന്നാമത്തെ വയസ്സിൽ അദ്ദേഹം ഇഹലോകവാസം വെടിയുമ്പോൾ ആ ഇരുപത്തിമൂന്ന് വർഷക്കാലത്തെ വ്യത്യസ്തങ്ങളായ സമയങ്ങളിൽ, കാലങ്ങളിൽ, വ്യത്യസ്ത സാഹചര്യങ്ങളിൽ, സന്ദർഭങ്ങളിൽ അല്പാൽപമായി ഇറങ്ങിയ ഖുർആനിൻ്റെ നൂറ്റിപ്പതിനാല് അധ്യായങ്ങൾ, അതിലേതെങ്കിലും ഒരു സ്ഥലത്ത് പറഞ്ഞത് മറ്റൊരു സ്ഥലത്ത് പറഞ്ഞതിന് എതിരായി കാണുന്നില്ല. ഒരു സ്ഥലത്ത് പറഞ്ഞ ആശയത്തിന് മറ്റൊരു സ്ഥലത്ത് പറയുന്ന ആശയവും ആദർശവും തമ്മിൽ ഏറ്റുമുട്ടുന്ന അവസ്ഥ നമ്മൾ കാണുന്നില്ല. അതിൻ്റെ സാഹിത്യ നിലവാരത്തിലാണെങ്കിലും അതിൻ്റെ ചർച്ചാ വിഷയത്തിൻ്റെ ഗൗരവത്തിലാണെങ്കിലും അത് പരാമർശിച്ച ചരിത്രപരമായ വസ്തുതകളും ഒക്കെയാണ് എങ്കിലും അവിടെ എവിടെയും ഒരു കോൺട്രഡിക്ഷൻ, ഒരു വൈരുദ്ധ്യം, ആശയ സംഘട്ടനം കാണുവാൻ സാധിക്കുന്നില്ല എന്നത് തന്നെ ഖുർആനിൻ്റെ ദൈവീകതയ്ക്ക് ഏറ്റവും വലിയ തെളിവാണെന്നാണ്. അപ്പോൾ ഖുർആൻ പഠിക്കാനാണ് പറഞ്ഞത്. ഖുർആനിനെ സംബന്ധിച്ച് തന്നെ ഉറ്റാലോചിക്കുവാനും ചിന്തിക്കുവാനുമാണ് ഖുർആൻ ആവശ്യപ്പെട്ടത്. അതേപോലെ ഖുർആൻ പറയുന്നു, വഹുവല്ലദീ യുഹ്യീ വയുമീതു വലഹു ഇഖ്തിലാഫുൽ ലൈലി വന്നഹാർ അഫലാ തഅഖിലൂൻ. അള്ളാഹുവിനെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ ആരാണ് അള്ളാഹു? അവനാണ് ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നവൻ. അവനാണ് രാ പകലുകളെ മാറ്റി കൊണ്ടുവരുന്നവൻ. അഫലാ തഅഖിലൂൻ എന്നിട്ട് ചോദിക്കാൻ നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? അപ്പോൾ സ്രഷ്ടാവില്ല, ദൈവമില്ല എന്നല്ല ചിന്തിക്കുന്ന, പഠിക്കുന്ന, കാര്യങ്ങളെ വിലയിരുത്തുന്ന, മനനം ചെയ്യുന്ന ആളുകൾക്ക് ബോധ്യപ്പെടുക. ഇവിടുത്തെ ജീവനുള്ള വസ്തുക്കൾ, അതേപോലെ തന്നെ ഒട്ടനവധി ജീവജാലങ്ങൾ, അവ എങ്ങനെയുണ്ടായി, അവയുടെ ഓരോന്നിൻ്റെയും ശരീരഘടന, പ്രവർത്തന രീതി, സംവിധാനങ്ങളൊക്കെ ആര് ഒരുക്കിയതാണ്? അങ്ങനെ പഠിക്കുമ്പോൾ, ചിന്തിക്കുമ്പോൾ, ഗവേഷണങ്ങൾ നടത്തുമ്പോൾ തീർച്ചയായും സ്രഷ്ടാവില്ല, ദൈവമില്ല എന്നല്ല കണ്ടെത്താൻ സാധിക്കുക, ദൈവമുണ്ട് എന്നാണ്. പക്ഷേ അന്ധമായി ഇതിനൊക്കെ എതിർക്കുന്ന ആളുകൾ വലിയ ബുദ്ധിജീവികളും അതേപോലെ തന്നെ ശാസ്ത്രത്തിൻ്റെയും വിജ്ഞാനത്തിൻ്റെയും കുത്തക അവകാശപ്പെടുന്നവരായി കടന്നു വരികയും ചെയ്യുമ്പോൾ വ്യാജമായ അവകാശവാദമാണ്, സത്യസന്ധമായ ഒരു ന്യായവും തെളിവും അതിൻ്റെ കൂടെയില്ല എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഖുർആൻ ഇനിയും ചോദിക്കാൻ, വഇന്നക്കും ലതമുറൂന അലൈഹിം മുസ്ബിഹീൻ വബില്ലൈലി അഫലാ തഅഖിലൂൻ. മുമ്പ് കഴിഞ്ഞുപോയ പല സമൂഹത്തെ സംബന്ധിച്ചും ഖുർആൻ പറഞ്ഞപ്പോൾ സൂറത്ത് സ്വാഫാത്തിലെ നൂറ്റി മുപ്പത്തിയേഴ് നൂറ്റി മുപ്പത്തിയെട്ട് ആയത്തുകളിൽ അള്ളാഹ് പറഞ്ഞതാണ്, നിങ്ങൾ ആ സമൂഹത്തിൻ്റെ അവശ ശേഷിപ്പുകളിലൂടെ കടന്നു പോവുകയാണ്. ആ ഭൂപ്രദേശങ്ങളിലൂടെ രാവിലെയും വൈകുന്നേരവുമൊക്കെ രാത്രിയുമൊക്കെ നിങ്ങൾ കടന്നു പോകുമ്പോൾ ചിന്തിക്കുന്നില്ലേ ആ സമൂഹത്തിന് എന്ത് സംഭവിച്ചു? മുമ്പ് കഴിഞ്ഞുപോയ ആ ജനവിഭാഗത്തിൻ്റെ ചരിത്രത്തിൽ നിന്ന്, പാഠങ്ങളിൽ നിന്ന് എന്താണ് നിങ്ങൾക്ക് ഉൾക്കൊള്ളാനുള്ള മെസ്സേജുകൾ, സന്ദേശങ്ങൾ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? അതേപോലെ ഖുർആൻ എത്രയോ സ്ഥലങ്ങളിൽ ചോദിച്ചു. സൂറത്തുൽ അൻആമിലെ എൺപതാമത്തെ ആയത്ത് പരാമർശിച്ചതുപോലെ അഫലാ തതദക്കറൂൻ, നിങ്ങൾ ഉറ്റാലോചിച്ച് അതിൽ നിന്ന് ഗുണപാഠങ്ങൾ ഉൾക്കൊള്ളുന്നില്ലേ എന്ന് ഖുർആൻ്റെ ചോദ്യം. അതേപോലെ അല്ലാഹുല്ലദീ ഖലഖസ്സമാവാതി വൽ അർദ്, ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചവൻ അല്ലാഹുവാണ്. വമാ ബൈനഹുമാ, ആകാശഭൂമികൾക്കിടയിലുള്ളതിനെയും, ഫി സിത്തത്തി അയ്യാം, ആറ് ഘട്ടങ്ങളിലായി. സുമ്മസ്തവ അലൽ അർഷ്, എന്നിട്ട് അവൻ സിംഹാസനാരോഹിതനായി. മാലക്കും മിൻ ദൂനിഹി മിൻ വലിയ്യും വലാ ഷഫീഅ, ആ അള്ളാഹു അല്ലാതെ അവന് പുറമെ നിങ്ങൾക്ക് യാതൊരു സംരക്ഷകനോ രക്ഷാധികാരിയോ ശുപാർശകനോ ഇല്ല. അഫലാ തതദക്കറൂൻ, നിങ്ങൾ കാര്യങ്ങൾ ഗ്രഹിക്കുന്നില്ലേ, ചിന്തിക്കുന്നില്ലേ, ആലോചിക്കുന്നില്ലേ എന്നാണ് ഖുർആൻ ചോദിച്ചത്. അപ്പോൾ ഖുർആൻ പഠിക്കുവാനും അതേപോലെ തന്നെ കാര്യങ്ങളെ സത്യസന്ധമായി വിലയിരുത്തുവാനുമൊക്കെ അടിക്കടി ആഹ്വാനം ചെയ്യുന്നുണ്ട്. മാത്രമല്ല, വിശുദ്ധ ഖുർആനിലെ പതിനേഴാം അധ്യായം സൂറത്തുൽ ഇസ്രായിലെ മുപ്പത്തിയാറാമത്തെ ആയത്തിൽ അള്ളാഹു വ്യക്തമായി നമ്മളോട് പറഞ്ഞു, വലാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽം ഇന്ന സംഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. അറിവില്ലാത്ത ഒന്നിൻ്റെയും പിന്നാലെ മനുഷ്യ വിശ്വാസി നീ പോകരുത്. കാരണം ഇന്ന സംഅ വൽ ബസറ വൽ ഫുആദ, നിന്റെ കേൾവിശക്തി, കാഴ്ചാശേഷി, അതേപോലെ തന്നെ ചിന്താശേഷി, ഹൃദയം, കണ്ണ്, കാത്, ഹൃദയം, ഇവയെ സംബന്ധിച്ചെല്ലാം ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. കുല്ലു ഉലായിക കാന അൻഹു മസ്ഊല. അപ്പോൾ ബുദ്ധിയെ സംബന്ധിച്ച്, ചിന്തയെ സംബന്ധിച്ച് പരലോകത്ത് ചോദ്യം ചെയ്യപ്പെടും എന്ന് പഠിപ്പിക്കുന്ന മതമാണ് ഇസ്ലാം.
അപ്പോൾ ബുദ്ധി ഉപയോഗിക്കരുത്, ചിന്തിക്കരുത്, പഠിക്കരുത് എന്നതല്ല ഇസ്ലാമിൻ്റെ നയവും ആശയവും. അങ്ങനെ പറഞ്ഞ് ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് വാസ്തവത്തിൽ ഇസ്ലാമിൻ്റെ എതിരാളികൾ ചെയ്യുന്നത് എന്നർത്ഥം. മാത്രമല്ല, ഇത്തരം ശേഷികൾ ദൈവികമായ ദാനമാണ്, അനുഗ്രഹമാണ്, അത് ഉപയോഗപ്പെടുത്തണം എന്ന് പറഞ്ഞ ഖുർആൻ അത് ഉപയോഗിച്ചില്ലെങ്കിൽ അതിൻ്റെ പേരിൽ ശിക്ഷയുണ്ടാകും, പരലോകത്ത് ചോദ്യം ചെയ്യപ്പെടും, നരകത്തിൽ പോകേണ്ടി വരും എന്ന് ഗൗരവത്തിൽ താക്കീത് ചെയ്തിട്ടുണ്ട്. വലഖദ് ദറഅ്നാ ലി ജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ്. വിശുദ്ധ ഖുർആനിലെ ഏഴാം അധ്യായം സൂറത്തുൽ ആറാഫിലെ നൂറ്റി എഴുപത്തി ഒമ്പതാമത്തെ വചനത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. തീർച്ചയായും നരകത്തിന് വേണ്ടി പടക്കപ്പെട്ട കുറേ ആളുകളുണ്ട് എന്ന് പറഞ്ഞാൽ നരകത്തിലേക്കാണ് അവർ പോവുക, മനുഷ്യന്മാരുടെ കൂട്ടത്തിലും ജിന്ന് വർഗത്തിലും പെട്ട ആളുകൾ. എന്താണ് അവർ നരകത്തിൽ പോകാനുള്ള കാരണം? ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ. അവർക്ക് ഹൃദയങ്ങളുണ്ട്, പക്ഷേ ആ ഹൃദയങ്ങൾ ഉപയോഗപ്പെടുത്തി കാര്യങ്ങൾ ചിന്തിക്കാനും പഠിക്കുവാനും വിലയിരുത്തുവാനും അത് ഉൾക്കൊള്ളുവാനും ഗ്രഹിക്കുവാനും അവർ തയ്യാറായില്ല. ഹൃദയത്തെ അവർ ഉപയോഗപ്പെടുത്തിയില്ല. വലഹും അഅ്യുനുൻ, അവർക്ക് കണ്ണുകളുണ്ട്, പക്ഷേ ലാ യുബ്സിറൂന ബിഹാ, ആ കണ്ണ് തുറന്ന് കാണേണ്ടത് കണ്ട് അതിൽ നിന്ന് പഠിക്കേണ്ടത് പഠിക്കാൻ അവർ തയ്യാറായില്ല. വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ, അവർക്ക് കേൾവി ശക്തിയുള്ള കാതുകളുണ്ട്, പക്ഷേ ആ കാതുകൾ കൊണ്ട് കേൾക്കേണ്ട കാര്യങ്ങൾ കേട്ട് അതിൽ നിന്ന് ഗുണപാഠങ്ങൾ ഉൾക്കൊള്ളുവാനും നന്മ സ്വീകരിക്കുവാനും അവർ തയ്യാറായില്ല. അങ്ങനെയുള്ള ആളുകൾ അവരാണ് നരകത്തിൻ്റെ വക്താക്കൾ. ഉലായിക കൽ അൻആമി ബൽഹും അദൽ, അവർ നാൽക്കാലി മൃഗങ്ങളെ പോലെയാണ്, അല്ല അതിനേക്കാൾ അധപ്പതിച്ചവരാണ് എന്നാണ് ഖുർആൻ അവരെ പറഞ്ഞത്, അവിടെ അവരെപ്പറ്റി പറഞ്ഞത്. ഉലായിക ഹുമുൽ ഗാഫിലൂൻ, അവർ അശ്രദ്ധയിലായി ഒയന്ന മട്ടിൽ അങ്ങനെ പോകാണ് എന്നവർ അള്ളാ അവരെപ്പറ്റി അള്ളാഹു ആക്ഷേപിച്ചു പറഞ്ഞു. അതേപോലെ വീണ്ടും ഖുർആൻ നമുക്ക് പഠിക്കുവാനും ചിന്തിക്കുവാനും മനനം നടത്തുവാനുമൊക്കെയുള്ള ആഹ്വാനവും പ്രേരണയും നൽകുന്ന സംസാരങ്ങൾ നടത്തുന്നതായി കാണാൻ കഴിയും. എത്രയോ വചനങ്ങൾ ഖുർആനിൽ ഇനിയും കാണാം. വമസലുല്ലദീന കഫറു കമസലില്ലദീ യൻഇഖു ബിമാ ലാ യസ്മഉ ഇല്ലാ ദുആഅൻ വനിദാഅ. സത്യം സ്വീകരിക്കാൻ തയ്യാറല്ലാത്ത അവിശ്വാസികളായ സത്യനിഷേധികളായ ആളുകളുടെ ഉപമ കമസലില്ലദീ യൻഇഖു ബിമാ ലാ യസ്മഉ ഇല്ലാ ദുആഅൻ വനിദാഅ, ഒച്ചയുണ്ടാക്കി മൃഗങ്ങളുടെ പിന്നാലെ പോകുന്ന ഒരുവനെ പോലെയാണ്. മൃഗങ്ങളുടെ അവസ്ഥ എന്താണ്? അതിനെ തൊഴിക്കുന്ന ആളുടെ കുറേ ഒച്ചയും ബഹളവുമൊക്കെ കേൾക്കും, അതിനൊന്നും കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. ഇതുപോലെയാണ് സത്യനിഷേധികളുടെ ഉപമ. ലാ യസ്മഉ ഇല്ലാ ദുആഅൻ വനിദാ, ചില തെളിയും തൊഴിയും വിളിയും ഒക്കെയല്ലാതെ ഒന്നും അവർക്ക് കേൾക്കാൻ കഴിയുന്നില്ല. സുമ്മും ബുക്കുമുൻ ഉംയുൻ ഫഹും ലാ യഅഖിലൂൻ, അവർ ബധിരരും മൂകരും അന്ധരുമൊക്കെയാണ്. അഥവാ കേൾക്കേണ്ടത് കേൾക്കാനോ കാണേണ്ടത് കാണാനോ അതേപോലെ തന്നെ ചിന്തിക്കുവാനോ സംസ് വേണ്ടത് മനസ്സിലാക്കാനോ ഒന്നും സാധിക്കാത്ത ആളുകൾ. ഫഹും ലാ യഅഖിലൂൻ, അവർ ചിന്തിക്കുന്നില്ല എന്നാണ് ഖുർആൻ പറഞ്ഞത്. അം തഹ്സബു അന്ന അക്സറഹും യസ്മഊൻ ഔ യഅഖിലൂൻ, അവരിൽ മഹാഭൂരിപക്ഷവും കേൾക്കുകയും ചിന്തിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് നീ കരുതുകയാണോ? സത്യത്തിൽ ഇൻഹും ഇല്ലാ കൽ അൻആം, വാസ്തവത്തിൽ അവർ നാൽക്കാലി മൃഗങ്ങളെപ്പോലെയാണ്. അവർ വേണ്ടത് കേൾക്കുന്നില്ല, കാണേണ്ടത് കാണേണ്ടതുപോലെ കാണുന്നില്ല, അതിൽ നിന്ന് ഗുണപാഠങ്ങൾ ഉൾക്കൊള്ളുവാൻ അവരുടെ ഹൃദയങ്ങളെ അവർ ഉപയോഗപ്പെടുത്തുന്നില്ല. ബൽഹും അദല്ലു സബീല, നാൽക്കാലികളേക്കാൾ പിഴച്ച വഴിയിലാണ് അവർ ഉള്ളത്. അപ്പോൾ നാൽക്കാലികളേക്കാൾ അധപ്പതിച്ചവർ എന്ന് അവരെ സംബന്ധിച്ച് പറഞ്ഞു. വലഖദ് സറഫ്നാഹു ബൈനഹും ലിയദ്ദക്കറു ഫഅബ അക്സറുന്നാസി ഇല്ലാ കുഫൂറ. അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ, ചിന്തിക്കാൻ, പഠിക്കുവാൻ പറ്റുന്ന രീതിയിൽ അവർക്കിടയിൽ ഒട്ടേറെ തെളിവുകളും ദൃഷ്ടാന്തങ്ങളും നാം വിതറിയിട്ട് കൊടുത്തിരിക്കുകയാണ്. പക്ഷേ മഹാഭൂരിപക്ഷം ആളുകളും അതൊന്നും പഠിക്കുവാനോ മനസ്സിലാക്കുവാനോ തയ്യാറാകുന്നില്ല എന്നാണ് ഖുർആൻ പറഞ്ഞത്. മാത്രമല്ല, മനുഷ്യൻ്റെ ബുദ്ധിയെയും ചിന്തയെയും മാരകമായി പരിക്കേൽപ്പിക്കുന്ന ലഹരി പോലെയുള്ള, മദ്യം പോലെയുള്ള സംഗതികളെ ഇസ്ലാം നിഷിദ്ധമാക്കി. അത് ആ ബുദ്ധിയെ ആദരിച്ചതിൻ്റെ, ചിന്തയെ പരിഗണിച്ചതിൻ്റെ, പഠനത്തെ പ്രോത്സാഹിപ്പിച്ചതിൻ്റെ ഭാഗം തന്നെയാണ്. അത്തരം മനുഷ്യൻ്റെ നന്മകൾക്ക് തടസ്സം നിൽക്കുന്ന എല്ലാ മോശമായ മ്ലേച്ഛമായ സംഗതികളെയുമാണ് ഇസ്ലാം വിലക്കിയത്, നിഷിദ്ധമാക്കിയത്. മാത്രമല്ല, ഇസ്ലാം സംരക്ഷിക്കുന്ന അടിസ്ഥാനപരമായ ചില സംഗതികളാണ് മനുഷ്യൻ്റെ വിശ്വാസം, ആദർശം അഥവാ മതം, മനുഷ്യൻ്റെ ജീവൻ, മനുഷ്യൻ്റെ ബുദ്ധി, മനുഷ്യൻ്റെ സന്താനത്തെ, മനുഷ്യൻ്റെ സമ്പത്തിനെ, അഭിമാനത്തെ ഒക്കെ സംരക്ഷിക്കുക എന്നത് ഇസ്ലാമിക ഭരണകൂടത്തിൻ്റെ, സമൂഹത്തിൻ്റെ ഒരു ബാധ്യതയായി ഇസ്ലാം പഠിപ്പിച്ചു. ആ കൂട്ടത്തിൽ പ്രത്യേകം പറഞ്ഞതാണ് ബുദ്ധിയെ, ബുദ്ധി സംരക്ഷിക്കണം എന്നത്. അതുകൊണ്ടാണ് ലഹരിയും അതേപോലെയുള്ള സംഗതികളുമൊക്കെ ഇസ്ലാം നിഷിദ്ധമാക്കിയത്. ഇസ്ലാമിൻ്റെ നിയമശാസനകൾ നമുക്കൊരു മനുഷ്യന് ബാധകമാകണമെങ്കിൽ തന്നെ ബുദ്ധിയുള്ള, സ്വബോധമുള്ള ആളായിരിക്കണം. ഭ്രാന്തനെ സംബന്ധിച്ചിടത്തോളം, അതല്ലെങ്കിൽ പിഞ്ചു കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നിയമങ്ങൾ ബാധകമല്ല എന്ന് പറയുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഇസ്ലാം പഠനത്തിലൂടെ ബോധ്യപ്പെട്ട്, അന്വേഷണത്തിലൂടെ ബോധ്യപ്പെട്ട് നമ്മൾ സ്വീകരിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ ഇസ്ലാമാണ് ശരിയെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതല്ലാതെ നിങ്ങൾ അത് പഠിക്കരുത്, അത് ചിന്തിക്കരുത്, അന്വേഷിക്കരുത്, ചോദിക്കരുത് എന്നല്ല ഇസ്ലാം പറയുന്നത്. പഠനത്തിൻ്റെയും ചിന്തയുടെയും വാതായനങ്ങൾ മലർക്കെ തുട തുറന്നിട്ടുകൊണ്ട് പഠിക്കുവാനും ചിന്തിക്കുവാനും ആവശ്യപ്പെടുകയാണ് ഇസ്ലാം ചെയ്തത് എന്നത് ഇസ്ലാമിക പ്രമാണങ്ങൾ ഒരു വട്ടമെങ്കിലും അല്പമെങ്കിലുമൊന്ന് വായിച്ചു നോക്കി അതിനോട് സത്യസന്ധമായി അടുപ്പം സ്ഥാപിക്കാൻ സാധിച്ച ആർക്കും ബോധ്യപ്പെടുന്ന സംഗതിയാണ്. എന്നാൽ എല്ലാ ചിന്തയുടെയും ബുദ്ധിയുടെയും ഒക്കെ മൊത്തക്കുത്തക അവകാശപ്പെടുന്ന ആളുകളാണ് പല ചോദ്യങ്ങൾക്കും മുമ്പിൽ ഉത്തരമില്ലാതെ അതിൽ നിന്ന് ബോധപൂർവം വഴിമാറിപ്പോകുന്നത് എന്നുള്ള കാര്യം നാം തിരിച്ചറിയുക. കാര്യങ്ങൾ സത്യസന്ധമായി പഠിക്കുവാനും മനസ്സിലാക്കുവാനും തയ്യാറാകണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.